മറ്റു ടീമുകളുടെ എല്ലാം സൈനിങ് ചറവറ വരുന്നുണ്ട്, അതിന്റെ അപ്ഡേറ്റും ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ട്. അതേസമയം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അപ്ഡേറ്റ് ഒന്നും വരാത്ത എന്താണെന്ന് കുറെ ആളുകൾക്ക് നല്ല ആശങ്കയുണ്ട്. ഏതായാലും അവർക്ക് ചെറിയൊരു ആശ്വാസം പകർന്നുകൊണ്ട് KBFC extra അവരുടെ ഒരു എക്സ്ക്ലൂസീവ് അപ്ഡേറ്റ് പുറത്തുവിട്ടിട്ടുണ്ട്. അതനുസരിച്ച് ബംഗാളി പ്രതിരോധ നിര താരമായിട്ടുള്ള സുബാൽ ടുഡു എന്ന യുവതാരത്തിനെ കേരള ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കിയിട്ടുണ്ട്. റിലയൻസ് ഫൗണ്ടേഷൻ സംഘടിപ്പിച്ച ഡെവലപ്മെന്റ് യൂത്ത് ലീഗിൽ വളരെ മികച്ച പ്രകടനം കാഴ്ചവെച്ചതുകൊണ്ടാണ് ഈ ഒരു താരത്തിനെ കൊണ്ടുവന്നതൊക്കെയാണ് പൊതുവെയുള്ള വിവക്ഷ. ആളിനെ കുറിച്ച് പറയാനാണെങ്കിൽ ഈ ഒരു ബംഗാളി യുവതാരം അത്യാവശ്യം മികച്ച പ്രകടനം നമ്മുടെ ക്ലബ്ബ് കളിച്ച് ആള് കളിച്ച ക്ലബിന്റെ പേര് ഇത്തിരി കോൺട്രവേഴ്സിലാണെന്ന് പറയാൻ പറ്റില്ല. അദാമാസ് യുണൈറ്റഡ് SIക്ക് വേണ്ടിയിട്ടാണ് അദ്ദേഹം കളിച്ചുകൊണ്ടിരുന്നത്. അത്യാവശ്യം നല്ല പ്രകടനമൊക്കെ കാഴ്ചവെക്കുന്ന താരമാണെന്നാണ് തോന്നുന്നത്. ആളുടെ ഇൻസ്റ്റഗ്രാം പ്രൊഫൈൽ കയറി നോക്കുമ്പോഴൊക്കെ കുഴപ്പമില്ല, നല്ല ഹാർഡ് വർക്ക് ചെയ്യുന്നൊരു താരമാണ്. പക്ഷെ യുവതാരമായതുകൊണ്ട് നമുക്ക് ഇപ്പോഴേ അങ്ങോട്ട് ജഡ്ജ് ചെയ്യാൻ പറ്റുന്നില്ല. ഒരു പക്ഷേ കുറെ കഴിഞ്ഞ് വരുമ്പോൾ സെറ്റായി വരുമായിരിക്കും. നമ്മൾ കോറോസിങ്ങിനെ പോലുള്ള താരങ്ങളെ ചെറിയ സൈൻ ചെയ്തല്ലോ. ഏതായാലും താരത്തിനെ സൈൻ ചെയ്തിരിക്കുന്നത് മെയിൻ ടീമിലേക്കല്ല, ഒരു മെയിൻ ടീം ക്വാളിറ്റി ആളിന് ഇതുവരെ ആയിട്ടില്ല എന്നുള്ളത് വളരെ സത്യസന്ധമായിട്ടുള്ള നിരീക്ഷണമാണ്. ആളിനെ സൈൻ ചെയ്തിരിക്കുന്നത് റിസർവ് ടീമിലേക്കാണ്. പറഞ്ഞു വന്നത് കേരള ബ്ലാസ്റ്റേഴ്സ് സുബൽ ടുഡു എന്ന ബംഗാളി യുവ പ്രതിരോധ നിര താരത്തിന്റെ സൈനിങ് കംപ്ലീറ്റഡ് ആക്കിയതായിട്ട് റിപ്പോർട്ട് വരുന്നുണ്ട്. KBFC extra ഒരു പരിധി വരെ വിശ്വസനീയമായിട്ടുള്ള സ്രോതസ്സായതുകൊണ്ട് ഈ ഒരു സൈനിങ്ങിനെ നമുക്ക് വിശ്വസിക്കാം. റിസർവ് ടീമിലേക്കാണ് സുബൽ ടുഡു എന്ന കൗമാരക്കാരനായ പ്രതിരോധ നിര താരത്തിനെ ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കിയത്.